നാൾതോറും നമ്മുടെ രക്ഷയായി നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയുടെ നാമം ഇന്ന് പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയെ സ്തുതിപ്പിൻ. യഹോവയെ ഭയപ്പെട്ട അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും. വ്യവഹാരത്തിൽ അവൻ തൻ്റെ കാര്യം നേടും. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഇങ്ങനെയെല്ലാം വാക്യങ്ങൾ പറയുന്നു. നേരുള്ളവരുടെ സന്തതി, യഹോവയുടെ കൽപ്പനകളെ അനുസരിക്കുന്ന, യഹോവയുടെ കൽപ്പനകളെ ഭയപ്പെടുന്നവരുടെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അതിൻ്റെ അവസാനം പറയുന്നു, ദുഷ്ടൻ്റെ ആശ നശിക്കും, അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം ഓരോരുത്തരും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ യഹോവയെ ഭയപ്പെടുവാൻ, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുവാൻ, സ്തുതിയോടെ സ്തോത്രത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വന്ന് ആ നാം ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും കർത്താവിൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്യുമ്പോൾ ദുഷ്ടൻ്റെ ആശ നശിച്ച് അവൻ പല്ല് കടിച്ച് നമ്മെ വിട്ട് ഓടിപ്പോകുവാൻ ഇടവരുത്തുമെന്നുള്ള വചനത്താൽ ഇന്ന് പകൽക്കാലവും ധൈര്യത്തോടെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നേരുള്ളവർക്ക് ഉദിക്കുന്ന വെളിച്ചം, ഇരുട്ടിൽ ഉദിക്കുന്ന വെളിച്ചം, ഒരിക്കലും ഒന്നിനും മുട്ടില്ലാതെ നടത്തുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിക്കുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവ്, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന അപ്പോൾ അവിടുത്തെ കൃപയും കരുണയും നിറഞ്ഞ ദൈവം, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ കർത്താവെ, നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവം കർത്താവെ, അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയെ അനുസരിക്കുകയും ചെയ്യുന്നവർക്കായി വലിയ നന്മകളെ കരുതിയിരിക്കുന്ന പിതാവ് അപ്പാ സ്തോത്രം. അങ്ങനെയുള്ളവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുമെന്നും അവർ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കുമെന്നും വചനം ഞങ്ങൾക്ക് നൽകുന്നതിനായി ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി അങ്ങയെ സ്തുതിക്കുന്ന അപ്പച്ചാ. ഹല്ലേലൂയ. കർത്താവെ, ഈ ദുഷ്ടലോകത്തിൽ അനർത്ഥങ്ങളും ദൈവമേ അപകടങ്ങളും പതിയിരിക്കുന്ന ലോകത്തിൽ ഞങ്ങൾ അങ്ങയെ അനുസരിക്കുമ്പോൾ, ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളുടെ വഴിയിൽ നടക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ അങ്ങയെ ഭയപ്പെടുമ്പോൾ, അങ്ങയെ സേവിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ ഞങ്ങളുടെ തലമുറകളായിരിക്കുന്ന സ്ഥലത്ത് അവരെ ബലപ്പെട്ടിരിക്കുവാൻ, അവർ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുവാൻ അങ്ങിന്ന് പകൽക്കാലവും സഹായിക്കുന്നതിനായി ആ വാഗ്ദത്തങ്ങൾ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിച്ച് അങ്ങ് ഞങ്ങളെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, അങ്ങയെ സ്തുതിക്കേണ്ടുന്നത് പോലെ സ്തുതിക്കുവാൻ അപ്പച്ച അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്തോത്രമെന്ന യാഗമർപ്പിക്കുവാൻ കർത്താവെ, ഇടവിടാതെ അങ്ങയെ സ്തുതിക്കുവാൻ, എപ്പോഴും പ്രാർത്ഥിക്കുവാൻ, എപ്പോഴും സന്തോഷിക്കുവാൻ, ക്രിസ്തുവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ പലപ്പോഴും ഞങ്ങളുടെ സന്തോഷത്തെ കെടുത്തിക്കളയുവാൻ ഏത് രീതിയിലും കർത്താവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലൂടെ, ഞങ്ങൾ മറ്റ് വ്യക്തികളിൽ കൂടെ, മറ്റ് പല കാര്യങ്ങളിൽ കൂടെ ഞങ്ങളുടെ സന്തോഷത്തെ കെടുത്തി ഞങ്ങളുടെ മുഖത്തിൻ്റെ പ്രസാദത്തെ ഇല്ലാതാക്കുവാൻ നോക്കുമ്പോൾ യഹോവേ, അങ്ങയുടെ പ്രസാദം ഞങ്ങളുടെ മേലിരിക്കണമേ അപ്പച്ച.
അങ്ങ് ഞങ്ങളുടെ മുഖപ്രകാശക രക്ഷയായി കർത്താവെ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഈ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ അവരുടെ ജീവിതത്തിൽ ഇന്ന് അവർക്ക് ആവശ്യമായിരിക്കുന്ന നന്മ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി എന്നരുളി ചെയ്തിരിക്കുന്ന വചനത്താൽ കർത്താവെ, ചിലർ കഴിഞ്ഞ നാളുകളെക്കുറിച്ചുള്ള ഭാരങ്ങൾ ചുമന്ന് നടക്കുന്നു, ചിലർ നാളെയെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഇവർക്ക് ആവശ്യമായിരിക്കുന്ന ആഹാരത്തെ അങ്ങ് നൽകണമേ അപ്പച്ച. ഇന്ന് കർത്താവ് ഇവരുടെ കടക്കാരോട് ക്ഷമിക്കുവാൻ ഇവരെ സഹായിക്കണമേ കർത്താവെ. ഇന്ന് ദൈവകൃപ ഇവരിലേക്ക് ഇറങ്ങി വരട്ടെ. ദൈവമേ, തലമുറകളുടെ നന്മയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാ കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്നവരെ ദൈവമേ അവിടെ ഉദരഫലം നൽകി അനുഗ്രഹിക്കണമേ. വിവാഹം നടക്കാതിരിക്കുന്ന മക്കൾക്ക് തക്ക സമയത്ത് വിവാഹം ഒക്കെ ദൈവമേ നടക്കുവാനായി ആലോചനകളെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവഹിതമല്ലാത്ത ചില ആലോചനകൾ വന്ന് ദൈവമേ അതിൽ മുമ്പോട്ട് പോകുവാൻ ഇടവരുത്തരുത്. പ്രത്യേകിച്ച് ജാതി ആചാരങ്ങളിൽ നിന്നൊക്കെയുള്ള വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ ദൈവമേ ബന്ധങ്ങളിൽ നിന്ന് പിന്മാറുവാൻ ചിലരോട് അവിടെ നിന്ന് ആലോചന ഈ ദിവസങ്ങളിൽ പറയുന്നു കർത്താവെ. അതനുസരിക്കുവാൻ, ഏറ്റെടുക്കുവാൻ, അങ്ങനെ നന്മ പ്രാപിക്കുവാൻ ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണമേ കർത്താവെ. സ്തോത്രം ചെയ്യുന്ന പച്ചാ ദൈവമേ, ചില മത്സര പരീക്ഷകൾ എഴുതുന്ന കുഞ്ഞുങ്ങളോട് കൂടെ ദൈവകൃപ കൂടെ ഇരിക്കണമേ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ. ഇതുവരെയും അവർക്ക് ചാടിക്കടക്കുവാൻ കഴിയാതിരുന്ന ദൈവമേ, അവർക്ക് കടന്നു ചെല്ലുവാൻ കഴിയാതിരുന്ന ചില മേഖലകൾ അവർക്ക് അവർക്ക് മുന്നിൽ അടയപ്പെട്ടതുപോലെ തള്ളിയാലും തുറക്കാതിരുന്ന ചില സ്ഥലങ്ങളിൽ ദൂതന്മാർ പത്രോസിനെ ദൈവമേ ആ ജയിലിൽ നിന്ന് ഇറക്കി പുറത്തു കൊണ്ടുവന്നതുപോലെ വാതിലുകൾ ദൂതൻ്റെ മുമ്പിൽ ദൈവമേ തുറന്നതുപോലെ അത്ഭുതകരമായി കർത്താവെ ചില വഴികൾ വാതിലുകൾ കുഞ്ഞുങ്ങൾക്ക് മുമ്പിൽ തുറക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ആ മത്സര പരീക്ഷകൾ എഴുതുവാനുള്ള എബിലിറ്റി ഇവരിൽ ഉണ്ടാകട്ടെ പച്ച. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന ജയം ഞങ്ങൾ അവകാശമായി ചോദിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. അത്ഭുതം ചെയ്യും കർത്താവെ. സ്തോത്രം കർത്താവെ. അടയാളങ്ങളാൽ അത്ഭുതങ്ങളാൽ ഇസ്രായേൽ ജനത്തെ വഴി നടത്തിയ ദൈവം ഈ മരുയാത്രയിൽ ഞങ്ങളെയും കർത്താവെ ചില അടയാളങ്ങൾ അത്ഭുതങ്ങൾ നട നൽകി അങ്ങ് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ചില നന്മയുടെ വാക്കുകൾ ഇന്ന് പകൽക്കാലം കേൾക്കട്ടെ. ചില വാർത്തകൾ ഇവരെ തേടി വരട്ടെ പച്ച. ചില ജോലിയുടെ വിഷയങ്ങൾ, ചില വരുമാനത്തിൻ്റെ വിഷയങ്ങൾ കർത്താവേ ദൈവമേ, ചില കുടുംബങ്ങളിൽ നിന്ന് ദൈവമേ അകന്നു പോയ ചില വ്യക്തികൾ അടുക്കുവാനൊക്കെ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ, യാത്രകളിൽ ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. ദൈവദാസന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന വേലകൾ ദൈവരാജ്യ സംബന്ധമായി ചെറുതും വലുതുമായി കർത്താവെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ രാജ്യങ്ങളിൽ ദൈവമേ ശുശ്രൂഷിക്കുന്നവർ, സംഘടനകളിലൂടെ സഭകളിലൂടെ മറ്റ് ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നവർ കർത്താവെ നന്മ പ്രവർത്തികൾ ചെയ്യുന്നവർ, ഓൾഡ് ഏജ് ഹോമുകൾ, ഓർഫണേജുകൾ നടത്തുന്നവർ, ബുദ്ധിവൈകല്യമുള്ളവരെ നോക്കുന്നവർ കർത്താവെ അങ്ങനെയൊക്കെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ എല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ മറ്റ് ഗവൺമെൻറ് സപ്പോർട്ടൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ദൈവമേ സ്ഥാപനങ്ങളിൽ കർത്താവെ അവർ ആഹാരത്തിന്, മരുന്നിന്, ദൈവമേ അവരുടെ ദൈനംദിന ചെലവുകൾക്ക് കർത്താവെ എല്ലാറ്റിനുമുള്ള കരുതലുകൾ അവിടെ നിന്ന് അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച.
ദൈവമേ സ്തോത്രം, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുവാൻ കർത്താവേ സ്തോത്രം, യുദ്ധത്തിൻ്റെയൊക്കെ മുഖങ്ങളിൽ നിൽക്കുന്നവർ ദൈവമേ വംശീയ കലാപങ്ങളുടെയൊക്കെ അകത്ത് അകപ്പെട്ടു പോയി മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെയുള്ള ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്കെല്ലാം കർത്താവെ പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളിൽ കർത്താവെ മാതാപിതാക്കളെ മറ്റുള്ളവരെ എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നവർ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ പല രീതിയിൽ കർത്താവെ ഒറ്റപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്കായി ദൈവത്തിൻ്റെ വലിയ കരുതലുകളെ അവിടെ നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന മാതാപിതാക്കന്മാരെ ദൈവമേ ചേർത്ത് കൊള്ളുവാനുള്ള ദൈവമേ തണലോരങ്ങൾ കർത്താവെ ഉണ്ടാകുവാനായി ഞങ്ങൾ ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതവസ്ഥയിലും ദൈവമേ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നവരെ കരുതുന്നൊരു ദൈവം ഇന്ന് പകൽക്കാലം ദൈവമേ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദേഹം ദേഹി ആത്മാവിൽ അടിമുതൽ മുടി വരെ ദൈവിക സൗഖ്യം ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിൻ്റെ നടുവിൽ നിന്ന് രോഗത്തെ നീക്കിക്കളയും, നിൻ്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവെ ദൈവമേ വെള്ളത്താലും ആഹാരത്താലും ഒക്കെ വന്നിരിക്കുന്ന രോഗങ്ങൾ കർത്താവെ, ജനറ്റിക് കംപ്ലൈൻറ്റിനാൽ വന്നിരിക്കുന്ന രോഗങ്ങൾ, അതിലെല്ലാം യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യം വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ ശരീരത്തെ വേണ്ട വിധത്തിൽ സൂക്ഷിക്കാതെ കർത്താവെ ആഹാരക്കാര്യത്തിൽ ഒരു ക്രമമില്ലാതെ എക്സസൈസ് ചെയ്യാതെ നടക്കാതെ ദൈവമേ അധ്വാനിക്കാതെ ഒക്കെ ഇരിക്കുന്നവർക്ക് കർത്താവെ ശരീരത്തെക്കുറിച്ചൊരു ബോധ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ശരീരം അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ആവശ്യമില്ലാത്തതെല്ലാം വലിച്ചു വാരി തിന്ന് കർത്താവെ അതിൽ അനാവശ്യമായിരിക്കുന്ന രോഗങ്ങളൊന്നും വരുവാൻ ഇടവരുത്തരുതപ്പച്ച. ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് തന്നെ ഒരു നിയന്ത്രണം ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന പച്ചെന്ന് പകൽക്കാലവും യാത്രയിലാകുന്നവർ കർത്താവെ ഓരോരുത്തരും ദൈവത്തിൻ്റെ കൃപയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കാൻ, ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന്, മഴയിൽ നിന്ന്, തീയിൽ നിന്ന് കർത്താവെ ദുഷ്ടമനുഷ്യരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന്, പകർച്ചകളിൽ നിന്നൊക്കെ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നപ്പോൾ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സംഖ്യാപുസ്തകം പത്താം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ഇസ്രായേൽ ജനത്തിന് പുറപ്പെടുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ പാളയത്തിലുള്ള വാസസമയത്ത് കാഹളങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് യഹോവ നിർദ്ദേശം കൊടുക്കുന്നു. രണ്ട് കാഹളം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്. കാരണം അസംഖ്യമായിരിക്കുന്ന ജനമാണ്, അവർ സമാഗമന കൂടാരത്തിൻ്റെ വശങ്ങളിൽ പാർക്കുന്നു. അപ്പോൾ അവരെ ഒരുമിച്ച് കൂട്ടണമെങ്കിൽ ഒരടയാളമായി കാഹളം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അത് ഒരു കാഹളം മാത്രം ഊതിയാൽ അതിൻ്റെ പ്രഭുക്കന്മാർ, നേതാക്കന്മാരായിരിക്കുന്നവർ ഒത്തുകൂടണം. എന്താണ് ദൈവ ആലോചന എന്ന് കേൾക്കുവാനായി അവർ കടന്നു വരണം. എന്നാൽ ഗംഭീരധ്വനിയായി ഈ കാഹളങ്ങൾ ഒരുമിച്ച് ഊതുമ്പോൾ ആദ്യം കിഴക്കേ വശത്ത് നിന്ന് പാളയങ്ങൾ പുറപ്പെടണം. അങ്ങനെ ഓരോ വശത്ത് നിന്ന് ആ പാളയങ്ങൾ പുറപ്പെട്ട് അവരവരുടേതായിരിക്കുന്ന നിരയിലും രീതിയിലും അത് മുമ്പിലേക്ക് പോകണം. അങ്ങനെയായിരുന്നു ഇസ്രായേൽ ജനത്തിന് വേണ്ടി പിതാവായ ദൈവം മോശ മുഖാന്തരം അരുളപ്പാട് കൊടുത്തത്. കാരണം ദൈവം ക്രമത്തിൻ്റെ ദൈവമാണ്, അനുസരണയുടെ, അല്ലെങ്കിൽ ദൈവത്തിന് അതിൻ്റേതായിരിക്കുന്ന ചട്ടവും രീതികളും എല്ലാം ഉണ്ടായിരുന്നു. തോന്നിയതുപോലെ നടക്കുവാനോ തോന്നിയതുപോലെ പുറപ്പെടുവാനോ അവർക്കിഷ്ടമുള്ളപ്പോൾ പുറപ്പെടുവാനോ ഒന്നും ഇസ്രായേൽ ജനത്തിന് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. അതിനു മുമ്പേ ആ ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിലും മറ്റ് പല സ്ഥലങ്ങളിലും പറയുന്നു, യഹോവയുടെ മേഘം പൊങ്ങുമ്പോൾ ഇസ്രായേൽ ഇസ്രായേൽ പാളയങ്ങൾ പുറപ്പെടണം, മേഘം താഴുമ്പോൾ അവർ നിൽക്കണം. അത് ചിലപ്പോൾ ഒരു ദിവസത്തേക്കായിരിക്കാം മേഘം നിൽക്കുന്നത്, എങ്കിൽ അവർ ഒരു ആ ഒരു ദിവസം അവിടെ പാർക്കണം. ചിലപ്പോൾ ആഴ്ചകളായിരിക്കാം, ചിലപ്പോൾ മാസങ്ങളായിരിക്കാം ആ മേഘം അവിടെ താഴ്ന്നു നിൽക്കുന്നതെങ്കിൽ അവർ അത്രയും ദിവസം അവിടെ പാർക്കേണ്ടിയിരുന്നു. അങ്ങനെ പാർക്കുന്ന ജനം അടുത്ത യാത്രയ്ക്കൊരുങ്ങുമ്പോൾ അതിന് മുന്നോടിയായിട്ടായിരുന്നു ഈ കാഹളങ്ങൾ ഊതിയിരുന്നത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാം പഴയ നിയമകാലത്തിൽ മോശയുടേതുപോലുള്ള ആ യാത്രയിലല്ല, നാം പുതിയ നിയമകാലഘട്ടത്തിൽ കർത്താവിൻ്റെ പിന്നാലെയുള്ളൊരു യാത്രയിലാകുന്നു. ഇവിടെയും നമുക്കായി ഇനി ഒരു കാഹളം ധ്വനിക്കും. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവൻ്റെ രണ്ടാം വരവ് അടുക്കുമ്പോൾ, മധ്യാഗ്നത്തിൽ കാഹളം ധ്വനിക്കുമ്പോൾ സഭ പുറപ്പെടണം. ഒരു എടുത്തുകൊള്ളപ്പെടലിനായി, ഒരു ഉൽപ്രാപണത്തിനായി സഭ പുറപ്പെടണം. ഹല്ലേലൂയ. ആ ഗംഭീര ധ്വനി അല്ലെങ്കിൽ കർത്താവിൻ്റെ കാഹളം കേട്ടാൽ മാത്രമേ നമുക്കതിന് പുറപ്പെടുവാൻ കഴിയൂ. എടുക്കപ്പെടുന്ന ജനമാണത് കേൾക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇസ്രായേൽ ജനം ആ ശബ്ദത്തിനായി കാത്തിരുന്നത് പോലെ, മേഘം പൊങ്ങുവാനായി അവർ നോക്കിയിരുന്നത് പോലെ നാം കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാം അതിനായി കാത്തിരിക്കുക. കാരണം ലോകം നിങ്ങളെ ചതിക്കുന്നതാണ്. ലോകത്തിൻ്റെ വാക്കുകൾ കേട്ടാൽ നാം ഈ ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഈ ലോകത്തിൽ നാം തള്ളപ്പെട്ടു പോയാൽ, കർത്താവിൻ്റെ കാഹളം നാം കേട്ടില്ല എങ്കിൽ വരുന്നത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത മഹാ ഉപദ്രവ കാലങ്ങളും ആ നമുക്കൊരിക്കലും സഹിക്കുവാൻ കഴിയാത്തൊരു കാലമായി പോകും. അതുകൊണ്ട് തള്ളപ്പെട്ടു പോകാതെ ആ കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ പിതാവേ എന്നെയും എടുത്തുകൊള്ളപ്പെടുവാൻ കൃപ ചെയ്യണമേ എന്നോർത്ത് ഇന്ന് പകൽക്കാലം സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ധൈര്യത്തോടെ വചനം വായിച്ച് അതനുസരിച്ച് യഹോവയുടെ കൽപ്പനകളിൽ ഏറ്റവും പ്രിയപ്പെട്ട് നടക്കുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.